നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ജോലിയില്ലെങ്കിലും ഈ 5 വിഭാഗക്കാർക്ക് UAE goldenvisa ലഭിക്കും. 2019-ൽ ആരംഭിച്ച UAE goldenvisa തുടക്കത്തിൽ രാജ്യത്ത് മികച്ച സംഭാവനകൾ നൽകുന്നവർക്കാണ് നൽകിയിരുന്നത് എങ്കിലും പിന്നീട് goldenvisa പരിധിയിൽ അധികൃതർ കൂടുതൽ ഇളവുകളൊക്കെ നൽകി. എന്നാൽ ജോലി എന്ന മാനദണ്ഡമില്ലാതെ വിവിധ വിഭാഗങ്ങൾക്ക് goldenvisa ലഭിക്കും. അതിലൊന്നാണ് വസ്തു വാങ്ങുന്നവർ. വസ്തു വാങ്ങുന്ന UAE-യിലെ പ്രവാസികൾക്ക് goldenvisa ലഭിക്കും. എന്നാൽ മൊത്തം വസ്തുമൂല്യം ഏറ്റവും കുറഞ്ഞത് 2 ദശലക്ഷം ദിർഹമായിരിക്കണമെന്നതാണ് വ്യവസ്ഥ. പൂർത്തിയായതും അതുപോലെ പരിഗണനയിലുള്ളതുമായ വസ്തു വാങ്ങുന്നവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. goldenvisa ലഭിക്കുന്നതിന് നിക്ഷേപകർ 1 ദശലക്ഷം ദിർഹം ഡൗൺ പേയ്മെന്റ് ചെയ്യണമെന്ന വ്യവസ്ഥ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് പണം നിക്ഷേപമായുള്ളവരാണ്. 2 ദശലക്ഷം ദിർഹം ഏറ്റവും കുറഞ്ഞത് 2 വർഷത്തേക്ക് UAE-യിലെ പ്രാദേശിക ബാങ്കിൽ നിക്ഷേപമായുള്ള വ്യക്തികൾക്ക് goldenvisa ലഭിക്കാൻ അർഹതയുണ്ട്. രാജ്യത്തെ മിക്ക ബാങ്കുകളും ഈ പദ്ധതി തിരഞ്ഞെടുക്കുന്നവർക്ക് ആവശ്യമായ സഹായവും വാഗ്ദാനം ചെയ്യാറുണ്ട്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് സംരംഭകരാണ്. 1 ദശലക്ഷം ദിർഹത്തിൽ കുറയാത്ത വാർഷിക വരുമാനമുള്ള സ്റ്റാർട്ടപ്പിന്റെ ഉടമയോ അതുപോലെ പങ്കാളിയോ ആണെങ്കിൽ ഗോൾഡൻ വിസയ്ക്ക് അർഹതയുണ്ട്. സ്റ്റാർട്ടപ്പുകൾ ഇടത്തരം സംരംഭങ്ങളുടെ വിഭാഗത്തിൽ രാജ്യത്ത് രജിസ്റ്റർ ചെയ്തവയായിരിക്കണം. അതുപോലെ 7 ദശലക്ഷം ദിർഹത്തിൽ കുറയാത്ത മൂല്യത്തിൽ വിറ്റുപോയ സംരംഭത്തിന്റെ ഉടമയോ അല്ലെങ്കിൽ ഉടമകളിൽ ഒരാളോ ആണെങ്കിൽ ആ വ്യക്തിക്കും ഗോൾഡൻ വിസയ്ക്ക് അർഹതയുണ്ട്. എന്നാൽ ഇതിനായി സാമ്പത്തിക മന്ത്രാലയത്തിന്റെയോ തതുല്യ യോഗ്യതയുള്ള പ്രാദേശിക അധികൃതരുടെയോ അംഗീകാരം ആവശ്യമാണ്. ഇനി നാലാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ശാസ്ത്രജ്ഞരും ഗവേഷകരുമാണ്. ശാസ്ത്ര ഗവേഷണ മേഖലയിൽ മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കിയവർക്ക് എമിറേറ്റ്സ് സയന്റിസ്റ്റ് കൗൺസിലിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷ നൽകാം. എഞ്ചിനീയറിംഗ്, ടെക്നോളജി, ലൈഫ് സയൻസസ്, അതുപോലെ നാച്ചുറൽ സയൻസസ് എന്നീ വിഷയങ്ങളിൽ ലോകത്തെ മികച്ച സർവകലാശാലകളിൽ നിന്നുള്ള PhD അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദവും ഗണ്യമായ ഗവേഷണ നേട്ടങ്ങളും ഉണ്ടായിരിക്കണം. ഇനി അഞ്ചാമത്തെ വിഭാഗം എന്ന് പറയുന്നത് മിടുക്കരായ വിദ്യാർത്ഥികളാണ്. UAE-യിലെ സ്കൂളുകളിൽ മികച്ച വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കും UAE സർവകലാശാലകളിൽ നിന്നും ലോകത്തെ മികച്ച 100 സർവകലാശാലകളിൽ നിന്നും പഠന മികവിൽ ബിരുദം നേടിയവർക്കും 100 വർഷത്തെ വിസയ്ക്ക് അപേക്ഷിക്കാനാകും. മാനദണ്ഡങ്ങൾ പ്രകാരം ഇവർക്ക് goldenvisa അനുവദിക്കും.
Dubai General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ കണക്കനുസരിച്ച് 2023-ന്റെ ആദ്യ പകുതിയിൽ ഗോൾഡൻ വിസകൾ നൽകുന്നതിൽ 52% വർധനവ് രേഖപ്പെടുത്തിയത്. 2022 നവംബർ വരെയുള്ള കണക്കനുസരിച്ച് dubai ഇതുവരെ 1,50,000-ത്തിലധികം ഗോൾഡൻ വിസകൾ നൽകിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, മാധ്യമ, IT മേഖല എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും മാസ വരുമാനം 30,000 ദിർഹത്തിന് മുകളിൽ ലഭിക്കുന്ന മറ്റ് മേഖലയിലുള്ളവർക്കും ഗോൾഡൻ വിസയ്ക്ക് അർഹതയുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.